നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതി വ്യാഴാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതോടൊപ്പം തന്നെ കമൻറ്റ് ബോക്സിൽ നൽകിയിട്ടുണ്ട്. മറക്കാതെ എല്ലാവരും ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസം കൂടി മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ്. വിവിധ ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം നേരിയ ഇടത്തരം മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള തീയതികളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. ഇന്ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലും ഇരുപത്തിയാറാം തീയതി പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലും മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും യെല്ലോ അലേർട്ടാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: വൈദ്യുതി ബില്ലടയ്ക്കുന്ന രീതിയിൽ പുതിയ പരിഷ്കാരവുമായി കെ എസ് ഇ ബി. ബില്ലടയ്ക്കുമ്പോൾ ആയിരം രൂപ വരെ മാത്രം പണമായി സ്വീകരിക്കാനാണ് കെ എസ് ഇ ബി തീരുമാനിച്ചിരിക്കുന്നത്. വൈദ്യുതി ബില്ല് ആയിരം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ ആ തുക ഓൺലൈനായിട്ട് മാത്രമേ അടയ്ക്കാനായിട്ട് സാധിക്കൂ. അതേസമയം ഒരു കെ എസ് ഇ ബി ഓഫീസിൽ ബില്ലടയ്ക്കുന്നതിനായിട്ട് രണ്ട് ക്യാഷ് കൗണ്ടറുകൾ ഉള്ളിടത്ത് ഇനി മുതൽ ഒരെണ്ണം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എഴുപത് ശതമാനം ബില്ലുകളും ഇപ്പോൾ ഓൺലൈനായിട്ടാണ് അടയ്ക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് കൗണ്ടറുകൾ കുറയ്ക്കുന്നത്. കൗണ്ടറുകളിൽ വൈദ്യുതി ബില്ല് അടയ്ക്കാനായിട്ടുള്ള സമയക്രമത്തിലും മാറ്റം വരുത്തുമെന്നാണ് ഇപ്പോൾ കെ എസ് ഇ ബി അറിയിച്ചിരിക്കുന്നത്. രാവിലെ എട്ട് മുതൽ വൈകുന്നേരം ആറ് വരെയാണ് സാധാരണയായിട്ട് പണം സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ പുതിയ തീരുമാനമനുസരിച്ച് രാവിലെ ഒൻപത് മുതൽ വൈകുന്നേരം മൂന്ന് വരെ മാത്രമാകും ഇനി കറണ്ട് ബില്ല് അടയ്ക്കാനായിട്ട് സാധിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സെപ്റ്റംബർ മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ വിതരണ ഡേറ്റ് തീയതി ഇപ്പോൾ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സെപ്റ്റംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതി ഇന്ന് മുതൽ വിതരണം ആരംഭിക്കുന്നതായിട്ടാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എണ്ണൂറ്റി നാൽപ്പത്തിയൊന്നോളം കോടി രൂപയാണ് ഇതിനു വേണ്ടിയിട്ട് ഇപ്പോൾ സർക്കാർ അനുവദിക്കുകയും ചെയ്തിരിക്കുന്നത്. മസ്റ്ററിംഗ് പൂർത്തീകരിച്ച പെൻഷൻ ഗുണഭോക്താക്കൾക്കായിരിക്കും ധനസഹായം മുടങ്ങാതെ എത്തിച്ചേരുക. ക്ഷേമനിധി ബോർഡ് പെൻഷൻ വാങ്ങുന്നവർ, അതോടൊപ്പം തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സ്കീമിലൊക്കെ തന്നെ ആനുകൂല്യം ലഭിക്കുന്നവർ, ഇവർക്കെല്ലാം തന്നെ ഈ ആയിരത്തി അറുന്നൂറ് രൂപയും മുടക്കമില്ലാതെ തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. മസ്റ്ററിങ് പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിലാണ് നമുക്ക് ഈ ധനസഹായം ലഭിക്കുക. മസ്റ്ററിങ്ങിനെയും പൂർത്തീകരിക്കാനുള്ളവർ ഉണ്ടെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ എല്ലാ മാസങ്ങളുടെയും ആദ്യത്തെ രണ്ടാഴ്ചകളിലൊക്കെ ഇതിനു വേണ്ടിയിട്ട് പ്രത്യേക സംവിധാനം ക്രമീകരിച്ചിട്ടുണ്ട്. പോർട്ടൽ ഓപ്പൺ ആണ്. സോ ആ സമയത്ത് ഇത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ പെൻഷൻ അത് താൽക്കാലികമായിട്ട് റദ്ദാക്കപ്പെടുന്നതിനുൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോലും കാരണമായി മാറിയേക്കാം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സെപ്റ്റംബർ മാസത്തിലെ റേഷൻ വിതരണം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഇനി കേവലം അഞ്ച് ആറ് ദിവസങ്ങൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. അവസാന ദിനങ്ങളിൽ വലിയ തിരക്ക് അനുഭവപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. മാത്രമല്ല, സെർവർ തകരാറുണ്ടായി കഴിഞ്ഞാൽ റേഷൻ വിതരണം തടസ്സപ്പെടുന്നതിനും അത് കാരണമായി മാറും. അതുകൊണ്ട് തന്നെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും ആനുകൂല്യങ്ങൾ നേരത്തെ തന്നെ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അതുപോലെ തന്നെ സംസ്ഥാനത്ത് ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിലൊക്കെ തന്നെ ഉൾപ്പെട്ട് വരാത്ത കുടുംബങ്ങളിലെ പൊതുവിഭാഗം റേഷൻ കാർഡ്, അതായത് നീലവെള്ള റേഷൻ കാർഡുകളിലൊക്കെ തന്നെ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് പി എച്ച് എച്ച് പിങ്ക് അതുപോലെ ബി പി എൽ റേഷൻ കാർഡുകളിലേക്ക് മാറ്റുന്നതിനുള്ള അപേക്ഷ സെപ്റ്റംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി മുതൽ സംസ്ഥാനത്ത് ഓൺലൈനായിട്ട് ആരംഭിച്ചിട്ടുണ്ട്. ഒക്ടോബർ ഇരുപതാം തീയതി വൈകുന്നേരം അഞ്ച് മണി വരെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷാ മാനദണ്ഡങ്ങൾ ഇങ്ങനെയാണ്. പ്രധാനമായിട്ടും ആയിരം സ്ക്വയർ ഫീറ്റിൽ കുറവ് വീടുള്ളവർ, നാല് ചക്ര വാഹനമില്ലാത്തവർ, ഒരു ഏക്കറിൽ കൂടുതൽ ഭൂമിയില്ലാത്തവർ, ആദായ നികുതി അടയ്ക്കാത്തവർ, സർക്കാർ അർദ്ധ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ ജോലിയോ പെൻഷനോ ഇല്ലാത്തവർ, ഇരുപത്തയ്യായിരം രൂപയ്ക്ക് മുകളിൽ മാസവരുമാനം ഇല്ലാത്തവർ. അപ്പോൾ ഇങ്ങനെയുള്ളവർ അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് മാത്രമാണ് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുക. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ വമ്പൻ കുതിപ്പുമായി ഉപഭോക്താക്കളെ ഞെട്ടിച്ച സ്വർണ്ണവില ചരിത്ര നിരക്കിൽ നിന്ന് താഴേക്ക് പതിച്ചു. സെപ്റ്റംബർ ഇരുപത്തിനാല് ബുധനാഴ്ച ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന്റെ ഗ്രാമിന് മുപ്പത് രൂപ കുറഞ്ഞ് പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് രൂപയും പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞ് എൺപത്തിനാലായിരത്തി അറുന്നൂറ് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. മറക്കാതെ എല്ലാവരും ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ മറക്കാതെ എല്ലാവരും ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.